മലയാളത്തിലെ ഒട്ടുമിക്ക നടിമാരും ദിലീപിന്റെ നായികയായി അഭിനയിച്ചിട്ടുണ്ട്. മഞ്ജു വാര്യർ, കാവ്യ മാധവൻ, ഭാവന, നവ്യ നായർ, മീര ജാസ്മിൻ, നിത്യ ദാസ്, സംവൃത, മീര നന്ദൻ, ലക്ഷ്മി തുടങ്ങി നിരവധി പേരാണ് ദിലീപ് ചിത്രങ്ങളിൽ നായികയായി അഭിനയിച്ച് തുടക്കം കുറിച്ചത്. അഭിനയിക്കുമ്പോൾ ദിലീപുമായി വളരെ മികച്ച കെമിസ്ട്രി ഉണ്ട് എന്നതാണ് പലരുടെയും പ്രത്യേകത. ദിലീപിന്റെ നായികയായി അഭിനയിക്കാനെത്തി ഒടുവിൽ നിരാശയോടെ മടങ്ങേണ്ടി വന്നൊരു പെൺകുട്ടിയുണ്ട്. ഇന്നവൾ തെന്നിന്ത്യ മുഴുവൻ അറിയപ്പെടുന്ന സൂപ്പർ താരമാണ്. സാമന്തയാണ് ആ നായിക. 2008-ൽ പുറത്തിറങ്ങിയ ക്രേസി ഗോപാലൻ എന്ന സിനിമയുടെ എറണാകുളത്ത് വെച്ച് നടന്ന ഓഡിഷനിൽ പങ്കെടുക്കാൻ സമാന്ത അമ്മയോടൊപ്പം എത്തിയിരുന്നു. എന്നാൽ സാമന്ത ഓഡിഷനിൽ പാസ്സായില്ല. സാമന്ത വളരെ നന്നായി അഭിനയിച്ചെങ്കിലും അവരെ അവസാനം വേണ്ടെന്ന് വെച്ചു. സ്ക്രീനിൽ കുറച്ചുകൂടി സൗന്ദര്യം തോന്നിപ്പിക്കുന്ന കുറച്ചുകൂടി ഉയരവും പ്രായവും ഉള്ള നടിയെ ആയിരുന്നു നായികയാക്കാൻ വേണ്ടിയിരുന്നത്. ശേഷം തെലുങ്ക് നടിയായ രാധവർമ്മയാണ് സിനിമയിൽ ഡയാന ജോൺ എന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ചത്. ക്രേസി ഗോപാലൻ ഇറങ്ങി 2 വർഷം കൂടി കഴിഞ്ഞാണ് സാമന്ത സിനിമാ പ്രവേശനം നടത്തുന്നത്. അതിനുശേഷം താരത്തിന്റെ അഭിനയ ജീവിതത്തിൽ വൻ കുതിപ്പാണ് ഉണ്ടായത്. ഇന്നിപ്പോൾ വർഷങ്ങൾക്കിപ്പുറം കോടികൾ വാങ്ങുന്ന നായികയായി മാറിയിരിക്കുകയാണ് സാമന്ത.